നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ മലയാളികളോട് ജാമ്യമെടുത്ത് ധനമന്ത്രി KN Balagopal. ഒരു പുണ്ണാക്കും ബജറ്റിൽ പ്രതീക്ഷിക്കേണ്ട, തന്റെ പക്കൽ മാന്ത്രിക വടിയില്ലെന്ന് തുറന്നടിച്ച് ധനമന്ത്രി. ഒരു മാജിക്കും കാണിക്കാനില്ലെങ്കിലും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രിമാർ വെച്ചലക്കാറാണ് പതിവ്. ഒരു പുളിങ്കുരു പോലും കയ്യിലില്ലാത്തപ്പോഴും തോമസ് ഐസക്കൊക്കെ തള്ളോട് തള്ളായിരുന്നു. എന്നാൽ ബാലഗോപാൽ സത്യം പറഞ്ഞു, കയ്യിൽ ഒന്നുമില്ലെന്ന്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത് പിണറായി സർക്കാരിന് പിന്നിൽ നിന്നുള്ള അടിയാണ്. പിന്നെ ബാലഗോപാൽ മന്ത്രിയോട് ചോദിക്കാനുള്ളത്, പിണറായിയുടെ ധൂർത്തിന് നിന്ന് തുള്ളുമ്പോൾ ആലോചിക്കണമായിരുന്നു, ഖജനാവ് കാലിയാകും, ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതുപോലെ നിന്ന് ഉരുകേണ്ടി വരുമെന്നും. സംസ്ഥാന ബജറ്റ് നാളെ നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കെ തന്റെ പക്കൽ മാന്ത്രിക വടിയില്ലെന്ന് KN Balagopal പറഞ്ഞത് CPM-ന് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ അടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തും. ക്ഷേമ പെൻഷൻ അടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയും പ്രതിസന്ധി കാലത്ത് അധിക വിഭവ സമാഹരണത്തിനുള്ള പ്രഖ്യാപനങ്ങളുമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബജറ്റിൽ നടപടികൾ ഉണ്ടായേക്കും. മദ്യത്തിനടക്കം നികുതി നിരക്കുകൾ വലിയ രീതിയിൽ കൂടാനിടയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയുണ്ടാകുമെന്നറിയാനാണ് ആകാംക്ഷ. ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. മാസം 900 കോടി വെച്ച് കണക്ക് കൂട്ടിയാലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ മാത്രം വേണം 5400 കോടി രൂപ. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത് 2019 ജൂലൈ മുതൽ 2021 ഫെബ്രുവരി 28 വരെയുള്ള കുടിശ്ശിക 4 ഗഡുക്കളായി PFൽ ലയിപ്പിക്കുമെന്നായിരുന്നു ഉറപ്പ്. 2023 ഏപ്രിലിൽ നൽകേണ്ട ആദ്യ ഗഡു സാമ്പത്തിക പ്രതിസന്ധി കാരണം പറഞ്ഞ് ഉത്തരവിറക്കി നീട്ടി. ഒക്ടോബർ 1-ന് കിട്ടേണ്ട രണ്ടാം ഗഡുവും കൊടുത്തിട്ടില്ല. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും കിട്ടേണ്ട DA 2021 മുതൽ കുടിശ്ശികയാണ്. 7 തവണകളായി 22% DA വർധനവാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ കടം പറഞ്ഞ് നിർത്തിയിട്ടുള്ളത്. നികുതികളും സെസുമടക്കം വരുമാന വർധനയ്ക്ക് സർക്കാരിന് മുന്നിൽ മാർഗങ്ങൾ കുറവാണെന്ന് സമ്മതിക്കുന്ന ധനമന്ത്രി സാധാരണക്കാരന് അധിക ബാധ്യതയാകുന്ന നിർദ്ദേശങ്ങൾ അധികമുണ്ടാകില്ലെന്നും സൂചിപ്പിക്കുന്നു. ക്ഷേമ പെൻഷൻ മുതൽ സപ്ലൈകോയും നെല്ല് സംഭരണവും വരെ ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സേവന മേഖലകളിൽ തടസ്സമില്ലാത്ത ഇടപെടലുകൾക്ക് സംവിധാനമുണ്ടാകും. വൻകിട പദ്ധതികൾക്കും സർക്കാർ മിഷനുകൾക്കും പണം കണ്ടെത്തും വിധം നിർദ്ദേശങ്ങൾക്കുമുണ്ടാകും മുൻഗണന.
വരുമാന പരിധി കൂടി കണക്കിലെടുത്ത് സർക്കാർ സേവനങ്ങളിൽ പരിഷ്കരണങ്ങൾ വന്നേക്കാം. കിഫ്ബി പോലുള്ള ധനസമാഹരണ മാർഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ബദലായി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപം സമാഹരിക്കുന്നതിലാകും ധനമന്ത്രിയുടെ ഊന്നൽ. പദം പറഞ്ഞിരിക്കുക മാത്രമല്ല, പ്രതിസന്ധി മറികടക്കാനുള്ള വഴി തേടുന്നത് കൂടിയാകും ഇത്തവണത്തെ ബജറ്റെന്ന് ചുരുക്കം. CPM-നിട്ട് വെച്ചിട്ടുണ്ട് ബാലഗോപാൽ. സാമ്പത്തിക പ്രതിസന്ധി ഒന്നും കണക്കിലെടുക്കാതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കണമെന്ന CPM നിലപാട് അതിന്റെ മൂട്ടിലിട്ട് ധനമന്ത്രി പൊട്ടിച്ചിട്ടുണ്ട്. ബജറ്റിന് മുന്നേ കൈമലർത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം CPM മുന്നോട്ട് വെച്ചിട്ടുണ്ട്. AKG സെന്ററിൽ തയ്യാറാക്കുന്ന ബജറ്റ് അവതരിപ്പിച്ചാൽ മതിയെന്ന സമ്മർദ്ദവും മന്ത്രിക്കുണ്ടെന്നാണ് ആക്ഷേപം വരുന്നത്. KN Balagopal ഒട്ടും പൊളിറ്റിക്കൽ അല്ല എന്ന് കരുതുന്ന ഇടതുമുന്നണി നേതാക്കൾ നിരവധിയാണ്. ഘടകകക്ഷി നേതാക്കൾക്കും ബാലഗോപാലിനോട് കൂറില്ല. തങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങളൊന്നും ധനമന്ത്രി അനുസരിക്കുന്നില്ലെന്നാണ് ഇവരുടെയൊക്കെ പരാതി. ഇപ്പോൾ പല മന്ത്രിമാരും ബാലഗോപാലിനെതിരാണ്. കാര്യം നടക്കുന്നില്ലെന്നാണ് പലരുടെയും പരാതി. എന്നാൽ ധൂർത്തിന് താൻ തയ്യാറല്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. പക്ഷേ മുഖ്യമന്ത്രി കാണിച്ചു കൂട്ടിയ ധൂർത്തിന് നിന്നുകൊടുക്കേണ്ടി വന്നതും കുട പിടിച്ചതിനുമാണ് ധനമന്ത്രി ഇപ്പോൾ നിന്ന് ചക്രശ്വാസം വലിക്കുന്നത്.